പുണ്യാ റമളാനിൽ മാറ്റം വരുത്തു, ശൈത്വാൻ സേവകർ നല്ലവരാകൂ. ശൈത്വാനിൻ ഭാഗത്ത് നിന്നുള്ള ഉത്ബോധനങ്ങൾ മുഴുവനും നിർത്തിവെക്കൂ. വട്ടൂർ വട്ടൂർ വട്ടൂരികളെ രക്ഷ വേണമെങ്കിൽ ചെയ്തു കൊള്ളുക.
ഹലോ,
അല്ലേ?
അല്ലേ, എന്തേ വട്ടൂരികളെ ആകെ പെട്ടല്ലോ.
എന്താണ്?
അയ്യേ വട്ടൂരികളെ ആകെ പെട്ടല്ലോ വട്ടൂരികളെ. നിങ്ങള് പുതിയത് എന്തൊക്കെ എന്തും കെട്ട് വീട്ടുന്ന് വരുതിയാണ്ട് സാധുക്കള് വെറുതെ സമയം കളഞ്ഞില്ല വട്ടൂരികളെ നിങ്ങള്.
എന്താ പെട്ടത്? എന്താ പെട്ടത്? പെട്ടതെന്താണ്?
അല്ലേ, ഒന്നുമില്ലല്ലോ ഇപ്പൊ നിങ്ങളെ കയ്യിൽ, എന്തെങ്കിലുമൊക്കെ ഒന്ന് വിടേണ്ടിയിരുന്നല്ലോ. അയ്യേ അയ്യേ അയ്യയ്യേ സാധുക്കളെ, എന്തെങ്കിലുമൊക്കെ ഒന്ന്.
പെട്ടതെന്താണ്? പെട്ടെന്താണ്?
അല്ല, ഇന്നലെ ഇപ്പൊ ആ സാജു ഉസ്താദ് പറഞ്ഞതിനും അയ്യയ്യയ്യേ ആ സാജു ഉസ്താദിന് പറഞ്ഞതിന് മറുപടി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുവരണ്ടേ? അയ്യേ നിങ്ങള് വെറുതെ ഇന്ന് വൈകുന്നേരം ആ അസുർ മുതൽ ഇന്ന് വൈകുന്നേരം പത്ത് മണി വരെ ആ പൊട്ടൻ ഔഷാദിന്റെ മുന്നിൽ വെറുതെ കൂത്തിർന്നില്ലേ?
കൊറേ
ഓങ്ങനെ തൊള്ളിടുക അജ്ജജ്ജേ ഓങ്ങനെ തൊള്ളിടുക എന്നല്ലാതെ എത്താ ചങ്ങായി എന്ന് പുതിയത് വിട്ടേ. ആ സുലൈമാണ്ടി എന്തൊക്കെയോ പൊട്ടത്ര സ്ഥലം അല്ല, എന്താ ഒരു സ്ഥലക്കച്ചവടത്തിനോ എന്തോ ആവശ്യത്തിന് പോയി പോയ സ്ഥിതിക്ക് ആ പൊട്ട സുലൈമാണ്ടി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് അതിങ്ങനെ ഒരു കേട്ട് കുത്തിർന്ന് നല്ലത് ഇതെത്താ ചങ്ങായി പുതിയത് വിട്ടത്. അയ്യേ ഭാഷളത്തരം അയ്യേ, ഇങ്ങനുണ്ട ചങ്ങായിമാരെ വട്ടൂരികള് ഭാഷളാകല്. അയ്യേ വട്ടൂരികളെ ഉളുപ്പുണ്ടല്ലേ ചങ്ങായിമാരെ നിങ്ങക്ക്. അയ്യേ പറ്റിച്ച് നിങ്ങളെ വീരാണ്ടി പറ്റിച്ച്, നിങ്ങളെ വീരാണ്ടി സുലൈമാണ്ടി പറ്റിച്ച്.
അല്ലേ, ഇന്നലെ ആ സ്ഥലം തന്നില്ല.
ഞാൻ കരുതി ഞാൻ കരുതി കാര്യമായിട്ട് ഇപ്പൊ എന്തെങ്കിലുമൊക്കെ പുതിയത് കൊണ്ടുവരേക്കോന്ന്. ഞാനും ഇങ്ങനെ കുറെ നേരം പത്തര വരെ ഞാനും കുത്തിർന്ന് ഞാനും കുറെ ഇങ്ങനെ കുത്തിർന്ന് എന്തെങ്കിലുമൊക്കെ പുതിയത് കൊണ്ടുവരേക്കുന്ന് കരുതിയിട്ട് എവിടെ.
ഒന്നുമില്ല, സ്ഥലം കച്ചവടമായോ?
എന്നിട്ട് ആ സുനീർ വരെ അറിയേണ്ടെന്നുള്ള ഗ്രൂപ്പിൽ ആ സുനീർ വരെ പഴയ ഫോട്ടോ ഇട്ടാണ്ട് സമാധാനിച്ചു. അജ്ജ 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 അജ്ജേ അജ്ജേ, നിങ്ങളെ വീരാണ്ടി പറ്റിച്ച്, വീരാണ്ടി നിങ്ങളെ പറ്റിച്ച്, വീരാണ്ടി നിങ്ങളെ പറ്റിച്ച്. സാധുക്കളെ, സാധുക്കള് വട്ടൂരികളെ, ഈ റമദാൻ മാസത്തിൽ നിങ്ങൾക്കൊരു സമാധാനം ഇനി കിട്ടൂലല്ലോ. ആ സുലൈമാണ്ടി വീരാണ്ടി പറ്റി
ബേജാറായില്ലോ.
നാളെ മറ്റന്നാൾ ആയില്ലേ? കണ്ടില്ല.
നിങ്ങള് ഇനിയിപ്പോ നിങ്ങൾ വീട്ടുകയാണെങ്കിൽ ഇന്ന് വിടണ്ടീന്ന് ചങ്ങായിമാരെ.
നാളെ സൗദിയിലുണ്ടല്ലോ
അജ്ജേ, നിങ്ങൾ വീട്ടുകയാണെങ്കിൽ ഇന്ന് വിടണ്ടേ? നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയത് കാര്യമായിട്ട് എന്തെങ്കിലും ഒരു ബോംബ് നിങ്ങളെ കയ്യിട്ട് ഇന്ന് നിങ്ങൾ വിടണ്ടീനി. അജ്ജ, എത്തും വിട്ടില്ലല്ലോ നിങ്ങള്. അജ്ജേ, എന്റെ വാട്ടൂരികളെ, കുറച്ചെങ്കിലും ഒരു കുറച്ചെങ്കിലും ഒരു എന്തെങ്കിലും ഒരു തല തലന്റെ ഉള്ളിൽ ആൾ താമസം ഉണ്ടെങ്കിൽ നിങ്ങൾ പുതിയത് ഇന്ന് വിടണ്ടേ? അജ്ജേ, നിങ്ങൾ സുലൈമാണ്ടി പറ്റിച്ച്, സുലൈമാണ്ടി ബീരാണ്ടി നിങ്ങളെ പറ്റിച്ച്. അജ്ജേ, ഒരു ചുക്കും നൗഷാദിന്റെ കയ്യിലില്ല.
ആ എന്താ പറ്റിച്ചേ? സ്ഥലം തന്നില്ല.
ഇപ്പൊ തിരിഞ്ഞില്ല നിങ്ങക്ക്. എന്തെങ്കിലും പുതിയതുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ ജസ്റ്റ് ആ വാ വേനാക പിന്നെ കോമാട്ടുചാലിൽ ഔലക്ക് ആ പൂമാലിട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതെങ്കിലും ഒന്ന് വിട്ടുവിടേനോ?
ആ സ്ഥലം തന്നില്ലേ? എടാ
അജ്ജ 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 അജ്ജ.
പൊന്മാനം
ഞങ്ങളൊക്കെ കരുതി പുതിയത് എന്തെങ്കിലും ഉണ്ടാവുകേക്കൂന്ന്. ഒരു സ്വാഭാവികല്ല ചങ്ങായിമാരെ, പിരിവിന് ഒരു സ്ഥലത്തേക്കാട്ട് ചെല്ലണ സമയത്ത് ആ പിരിവിന്റെ ആ പെരക്കാരൻ കൊറേ പൊട്ടത്തരം ചിലപ്പോ ഇങ്ങനെ പറയും. അതൊക്കെ നമ്മൾ കേട്ട് കുത്തിർക്കേണ്ടി വരും. അങ്ങനെ കേട്ട് കുത്തിർന്നല്ല എത്താ ചങ്ങായിമാരൊന്നും ഉണ്ടായത്. അജ്ജേ, വഷളത്തരം വഷള, നിങ്ങളാകെ വഷളായി. അയ്യേ, നിമ്മാരൊരു വഷളത്തരത്തില് ബീരാണ്ടി നിങ്ങളെ പറ്റിച്ച്, സുലൈമാണ്ടി പറ്റിച്ച്, ഈ നൗഷാദും സുലൈമാണ്ടി എല്ലാരും കൂടി നിങ്ങളെ പറ്റിച്ചില്ല. എന്തിനാണ് ചങ്ങായിമാരെ നിങ്ങളിന്ന് വെറുതെ സമയം കളഞ്ഞേ? ഇന്ന് നിങ്ങൾ എന്തിനാ സത്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാ സമയം കളഞ്ഞേ? ഇന്ന് നിങ്ങൾ എന്തിനാ സമയം കളഞ്ഞേ? സത്യം ചോദിക്കും, നിങ്ങൾ എന്തിനാ സമയം കളഞ്ഞേ? ഇന്ന് നിങ്ങൾ സമയം കളഞ്ഞിട്ട് എന്തെങ്കിലും പുതിയ സത്യം കിട്ടി നിങ്ങൾക്ക്? അജ്ജേ, വെറുതെ ആ സമയം കളഞ്ഞില്ലേ? അജ്ജേ, നിങ്ങൾക്ക് ആ സമയം സലാത്തൊല്ലി കുത്തിർത്തിയിലൂടെ ചങ്ങായിമാരങ്ങക്ക് ഇത്ര പോയി. അയ്യ, അങ്ക വഷളായില്ല നിങ്ങള്. ഏയ്, നിങ്ങൾ എന്ത് ഒച്ച ഉണ്ടാക്കിയിട്ടും കാര്യമില്ല ചങ്ങായി, നിങ്ങളാകെ വഷളായിന്. നിങ്ങൾ നിന്നുണ്ടല്ലോ, ഇന്ന് നിങ്ങൾ കൈതക്കാമ കരഞ്ഞു തീർക്കാന്ന് പറഞ്ഞ നിങ്ങൾ പാവങ്ങള്, നിങ്ങളിന്ന് കരഞ്ഞ് തീർക്കണം. നിങ്ങളിത് പറഞ്ഞ് നിങ്ങൾ സമാധാനിച്ചോളി. വേറൊരു ചുക്കും നിങ്ങളെ കയ്യിലില്ല ചങ്ങായിയെ, ഒരു ചുക്കും നിങ്ങളെ കയ്യിലില്ല. ഉണ്ടെങ്കിൽ ഇന്ന് വിടണ്ടേ അല്ലേ?
അല്ല, നിങ്ങളിപ്പോ ഇത്രയും നേരമായിട്ട് കാര്യം പറഞ്ഞില്ല.
നൗഷാദ് നൗഷാദ് എന്താ ചെയ്യാ?
ആർക്ക് ഓൻ ശരിക്കില്ലേ?
ഒരു രണ്ട് മൂന്ന് സെക്കൻഡുള്ള വീഡിയോ അങ്ങോട്ട് വിടാ. ഏതോ ഹവർത്ത്, ഉന്നത ഹവർത്ത്, ഉന്നത ഹവർത്ത് എന്ന് പറയാ.
പറയാ എന്താ ഇതിനൊക്കെ കണ്ടേ പറ.
എത്താന്നുള്ളത്?
ആ
അജ്ജേ, ഒരു തലയിൽ അല്പെങ്കിലും ആൾ താമസമുള്ള ഏതെങ്കിലും ഒരു വട്ടൂര് ജീവി ജീവിക്കുന്നുണ്ടെങ്കിൽ ആ വട്ടൂര് ചിന്തിക്കട്ടെ, ഇന്നിപ്പോ എന്തേ ഇപ്പൊ പുതിയത് വിട്ടേന്ന്.
നിങ്ങൾക്കില്ല.
എത്തും വിട്ടില്ല. എല്ലാരും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തു നിന്ന് എന്തൊക്കെയാ പടച്ചോനെ. ഇന്നലെ നമ്മളെ സാജുസ്താദ് പറഞ്ഞതിനെതിരായിട്ട്, ആ വീഡിയോ വിട്ടതിനെതിരായിട്ട് എന്തൊക്കെ ഇന്ന് പുതിയത് വിടുട്ടോന്ന് കരുതി കുറെ ആൾക്കാരും കാത്തു കുത്തിർന്ന് പത്തര വരെ കുത്തിർന്ന് എന്നല്ല, ദത്തോലൊക്കെ വിട്ട് എത്തോലൊക്കെ ഇങ്ങനെ വിട്ട് അജ്ജേ എത്തോലൊക്കെ എന്ന് വിട്ടേ.
ഇപ്പൊ നിങ്ങൾ ആദ്യം പറഞ്ഞ അല്ലാന്ന് പറഞ്ഞ് സ്ഥലക്കച്ചവടത്തിന് പോയതാണെന്ന് പറഞ്ഞ്. അപ്പൊ ഈ സ്ഥലക്കച്ചവടം ഒന്ന് പറഞ്ഞു നിങ്ങൾ അതിനെ കച്ചവടം ഒന്ന് പറഞ്ഞുതരുമോ? ഈ സ്ഥലക്കച്ചവടം ഒന്ന് പറഞ്ഞുതരുമോ?
I I I
സ്ഥലം കച്ചവടായോ?
ആ സ്ഥലം കച്ചവടാക്കണേ അങ്ങനെ ആക്കും. ഇതിപ്പോ സർക്കാർ സ്ഥലം കച്ചവടം, അയാൾ അയാൾ പൊട്ടത്തരം പറഞ്ഞ് സ്ഥലം കിട്ടിയ ഞങ്ങൾ ഇഞ്ഞും കച്ചവടാക്കും. ഞങ്ങൾ സുലൈമാണ്ടിഞ്ഞു വിളിച്ചാണ്, ഞാൻ എന്തായാലും ആ സ്ഥലം നിങ്ങൾക്ക് തരാം, നിങ്ങൾ വരീന്ന് പറഞ്ഞ് ഞങ്ങൾ ഇഞ്ഞും സുലൈമാണ്ടിന്റെ അടുത്തേക്ക് പോകും. ചങ്ങായി സുലൈമാണ്ടി പറ്റിച്ചില്ലേ? സുലൈമാണ്ടി നിങ്ങളെ പറ്റിച്ചില്ലേ? അല്ല ഈ വീരാണ്ടി സുലൈമാണ്ടി നിങ്ങളെ പറ്റിച്ചില്ല ചങ്ങായി? എത്ര നിങ്ങളെടുത്തുള്ളത്? ഒരു പുതിയതുമില്ല. നിങ്ങൾ എന്തൊക്കെ ബോംബുണ്ട്. ഇന്ന് കോളിക്കൽ ഞങ്ങൾ ബോംബ് പൊട്ടിക്കും, മിസൈൽ പൊട്ടിക്കും, ആറ്റം ബോംബ് ഞങ്ങളെ കയ്യിലുണ്ട്. മണ്ണാങ്കട്ട ഉണ്ട് നിങ്ങളെ കയ്യിൽ, മണ്ണാങ്കട്ട മണ്ണാങ്കട്ട ചങ്ങായി. ഇഞ്ഞ് ഇന്നിങ്ങുള്ള ദിവസം കുറക്കില്ല ചങ്ങായിമാരങ്ങൾക്ക് ഒന്നും പോയി കിടന്നുറങ്ങിക്കോളൂ, കുറക്ക് വരൂല. കാരണം സുലൈമാണ്ടി പറ്റിച്ചില്ലേ, ഈ നൗഷാണ്ടി നിങ്ങളെ പറ്റിച്ചില്ലേ, വീരാണ്ടി പറ്റിച്ചില്ലേ? അജ്ജ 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 അജ്ജേ അജ്ജ അജ്ജേ. ഇനി ഇങ്ങനെ ഇനി ഇങ്ങനെ സമാധാനിച്ചോളൂ എന്തേലൊക്കെ പറഞ്ഞിട്ട്. കുറച്ചെങ്കിലും തലയിൽ ആൾ താമസം ഉണ്ടെങ്കിലേ.
കരഞ്ഞാളാ പോയി മൂത്രമൊഴിച്ച് പോയി കിടന്നോ.
ഓ മോനെ പോയി കിടക്ക്, ആ മൂത്ര സ്പൈസല് കൊടുക്ക്.
പറയണ കേട്ടൊന്നുമല്ല, സത്യമാണ് സത്യമാണ് സത്യമാണ്. നമ്മളത്ര അനുഭവിച്ചതാണ്. പിന്നെ മോ പിന്നെ ബൗരി ഷരീഫ് മൂത്രത്തിൻ്റെ കാര്യം അങ്ങനെ അനുഭവിച്ചിട്ട് എഴുതിയല്ല. മറ്റേ വിയർപ്പിന് കസ്തൂരി മണ്ണുള്ളവർക്ക് മൂത്രത്തിന് പന്നീറാവും. കാരണം സൂഫിയാക്കൾ ചരിത്രത്തിലൊക്കെ ഉണ്ട്, ഔലിയാക്കന്മാരുടെ സ്വഭാവത്തിലൊക്കെ അങ്ങനെ ഉണ്ട്. അത് അങ്ങോട്ട് അങ്ങനെ സങ്കല്പിച്ച് എഴുതിയതാണ്. വിയർപ്പിന് കസ്തൂരി മണമെന്നുള്ളത് എപ്പോഴും നമുക്ക് അനുഭവിക്കണതാണ്. മനസ്സിലായില്ലേ? ഏറ്റവും നല്ല വിയർത്ത്, ഭയങ്കര വിയർത്താൽ മനുഷ്യൻ്റെ ശരീരത്തിൽ നാറ്റലുണ്ടാകുക. ബനിയനൊക്കെ അവരുടെ ബനിയൻ ഇപ്പോഴും ഒരു സ്ഥലത്തുണ്ട്. നല്ല വിയർത്ത് വന്ന സമയത്ത് ആ വീട്ടുകാരൻ വലിയ ഉസ്താദാണ്, ആളെ പറയില്ല, ആ വലിയ ഉസ്താദ് ഊരിപ്പിച്ച് കുറേ യാചിച്ച് ബനിയൻ വാങ്ങി പുതിയ ബനിയന് വാങ്ങിക്കൊടുത്ത. പക്ഷെ ആ ബനിയൻ ഇപ്പോഴും കസ്തൂരിൻ്റെ മണമാണ്. നമ്മളതൊക്കെ വേർപ്പായി തിരുമ്പാതെ വെച്ചാൽ പിറ്റേന്ന് നാറ്റം ഉണ്ടാവില്ലേ? മനസ്സിലായ? അനുഭവം തന്നെയാണ്, ഒന്നും വെറുതെ പറഞ്ഞതല്ല. നിങ്ങളോട് പത്രമൊക്കെ പറഞ്ഞുതരാൻ പറ്റുള്ളൂ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.